അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, വടശ്ശേരി ഹസ്സൻ മുസ്ലിയാരാണ്. അൽഹംദുലില്ലാഹ്, കഴിഞ്ഞ ചൊവ്വാഴ്ച ശസ്ത്രക്രിയ ഭംഗിയായി കഴിയുകയും ഭാര്യയെ അന്ന് തന്നെ പിറ്റേന്ന് തന്നെ വാർഡിലേക്ക് മാറ്റി. എന്നെ ഇന്ന് വെള്ളിയാഴ്ച ഉച്ചയായപ്പോഴേക്ക് റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. കിഡ്നി വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, റാഹത്താണ്. ഇനി ഇൻഫെക്ഷൻ വരാതെ നല്ല പുരോഗതി ഇതിൽ കിട്ടണം. അതിനുവേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. സന്ദർശകർക്ക് കർശനമായ വിലക്കുണ്ടായതുകൊണ്ട് ആരും ഇവിടേക്ക് വരേണ്ടതില്ല. നിങ്ങളെ പ്രാർത്ഥന തുടർന്നാൽ മതി. അൽഹംദുലില്ലാഹ്, നമ്മളെ ഉസ്താദന്മാരും സാദാത്യങ്ങളും നമ്മുടെ പ്രവർത്തകന്മാരും നന്നായി ദുആ ചെയ്തു. ഇപ്പോഴും ദുആ തുടരുന്നു. ആ ദുആ തന്നെയാണ് നമ്മളുടെ യഥാർത്ഥ കൈമുതൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ദീനിൻ്റെ ഖിദ്മയിലായി ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നു. എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.